ശബരിമലയിലെ ദ്വാരപാല ശില്പവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ഉള്ള ന്യായവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറയുന്നത് ഈ ദ്വാരപാല ശില്പങ്ങൾ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് അത് പൊതിഞ്ഞത് സ്വർണ്ണ ആ പൊതിഞ്ഞ സ്വർണ്ണത്തകിട് ഉപയോഗിച്ച എന്ന് പറയുന്നത് ഇളക്കിയെടുക്കാവുന്ന സ്വർണ്ണത്തകിടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വാദം വന്നിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഇത് ഇളക്കിയെടുക്കാവുന്നതായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, ഇത് ഒരു ക്ഷേത്രത്തിൽ അവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ അത് ഇളക്കി മാറ്റി ഇളക്കി മാറ്റിയാൽ തന്നെ അതിൽ നിന്ന് ഈ സ്വർണം എങ്ങോട്ട് പോയി എന്നുള്ളത് പൊതുജനം അറിയേണ്ടതല്ലേ?
ഇവിടെ ഒരു പ്രധാനപ്പെട്ട നോക്കിക്കാണേണ്ട ഒരു വിഷയമുള്ളത്, ഭക്തന്മാരാണല്ലോ സാധാരണ നിലക്ക് ക്ഷേത്രങ്ങളിൽ സമർപ്പണം നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന സമർപ്പണത്തിൻ്റെ ഏത് വസ്തുവാണെങ്കിലും ഏത് ക്ഷേത്രത്തിലാണെങ്കിലും, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള നിയമാവലിയുണ്ട്, ചട്ടക്കൂടുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, നടപടിക്രമങ്ങൾ നടത്തേണ്ട പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിലൂടെ കടന്നുപോയിക്കൊണ്ട് മാത്രമേ അങ്ങനെ സമർപ്പിക്കപ്പെടുന്നൊരു വസ്തുവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഒരു സമർപ്പണ സംവിധാനത്തിനെ സംബന്ധിച്ച് ലിസ്റ്റ് ഉണ്ടാകും. അത് ദേവസ്വം കമ്മീഷണറുടെ കയ്യിലോ അതല്ലെങ്കിൽ ഇപ്പോൾ ശബരിമലയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചാണ് ഇത് തിരുവാഭരണ കമ്മീഷണറുടെ കയ്യിലാണ് ഇതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും അതിൻ്റെ കസ്റ്റോഡിയനുമൊക്കെ അദ്ദേഹമാണ്. അത് സൂക്ഷിക്കുന്നത് ഒരു ക്ഷേത്രത്തിലാകണമെന്നില്ല. ഇപ്പോൾ ശബരിമലയുടെയൊക്കെ പല അങ്ങനെ കിട്ടുന്ന ലഭിക്കുന്ന വസ്തുക്കളുടെ എല്ലാം കൂടുതൽ വരുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ അതിൻ്റെ സ്റ്റോക്കുകളെല്ലാം സൂക്ഷിക്കപ്പെടുന്നത് ആറന്മുള ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ പ്രധാനമായും ആറന്മുള ക്ഷേത്രത്തിലാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ഷേത്രങ്ങളിലായിരിക്കും. ശബരിമല മാത്രമല്ല, എല്ലാ ദേവസ്വം ബോർഡിനും അവരുടെ സ്ട്രോങ് റൂമുകളുള്ള ക്ഷേത്രങ്ങളുണ്ട്, അവിടെയാണത് സൂക്ഷിക്കുക. ഇപ്പോൾ ശബരിമലയിൽ ഇത് ഈ നടപടികളെല്ലാം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്നതും ഇതിൻ്റെ നടപടികൾ പൂർത്തിയാക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രോസസ്സ് നടക്കുന്നതുമൊക്കെ ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ ശബരിമലയിലെ ശ്രീകോവിലും അതിനുബന്ധ ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലും ഒപ്പം തന്നെ ദ്വാരപാലക ശില്പവുമൊക്കെ ആ സമയത്ത് മുപ്പതിലേറെ കിലോ വരുന്ന സ്വർണം, നമ്മൾക്കും അതിൻ്റെ രേഖകൾ പരിശോധിച്ചാൽ മാത്രമേ അതിൻ്റെ എക്സാക്റ്റ് സ്വർണം എത്രയാണ് ഉപയോഗിച്ചത്, എത്രയാണ് പണി നടത്തിയത്, എത്രയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി കഴിയും. ഇതെല്ലാം അവിടെ ഇരുന്ന് തയ്യാറാക്കി അവിടെ തന്നെ നിർമ്മിച്ച് അവിടെ തന്നെ അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കുന്നൊരു സാഹചര്യമാണ് ആ കാലഘട്ടത്തിലുണ്ടായത്. അപ്പോൾ അതിന് ഉപയോഗിച്ചിട്ടുള്ള
അതായത് ഈ ഞാൻ മനസ്സിലാക്കുന്നത് സാർ പറഞ്ഞതും അനുസരിച്ച് ഇത് കൊടുത്ത സമയത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് വന്നത്. അമ്പത്തിരണ്ടോളം ആളുകൾ വന്നിട്ട് ക്ഷേത്രത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തത്.
അങ്ങനെ ചെയ്യാൻ കഴിയൂ. ഉദാഹരണത്തിന് ക്ഷേത്രത്തിലൊരു കൊടിമരം നിർമ്മിക്കുന്നു എന്നിരിക്കട്ടെ, അത് നടക്കുന്ന എല്ലാ പ്രോസസ്സും ക്ഷേത്രത്തിനകത്താണ്. അത് കൊടിമരം എണ്ണത്തോണിയിലിടുന്ന കാര്യത്തിലാണെങ്കിലും സ്വർണ്ണ അത് സ്വർണം മറ്റേ സ്വർണ്ണമല്ല ഇനി ചെമ്പ് പണിത് അതിൽ പൊതിയുന്ന കാര്യത്തിലാണെങ്കിലും ക്ഷേത്രത്തിൻ്റെ എല്ലാ നടപടികളും നടക്കുന്നത് പുറത്ത് പണി നടത്തിയാലും അതിൻ്റെ പ്രാഥമിക പണികൾ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്, അത് ചെയ്താലും പണി നടക്കുന്നത്, അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നതും അത് പ്രോസസ്സ് ചെയ്യുന്നതുമൊക്കെ ക്ഷേത്രമുറ്റത്തോ ക്ഷേത്രസ്ഥലത്തോ തന്നെയാണ്.
ഉം.
അതിനപ്പുറത്തേക്കൊരു സ്ഥലത്തും ഒരു ക്ഷേത്രത്തിലും ചെയ്യാറില്ല. കാരണം അതൊരു ശുദ്ധിയുടെ കൂടി പ്രശ്നമാണ്, വിചാ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ശബരിമലയിൽ അതെല്ലാം പൂർത്തീകരിച്ചതിന് കണക്കുണ്ട്. ആ കണക്കുകൾ തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലുമായിട്ടുള്ള രജിസ്റ്ററുകളിൽ പൂർണ്ണമായും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വന്നിട്ടുള്ള കാലഘട്ടങ്ങളിൽ അതിൽ കുറവുണ്ടായിട്ടുണ്ടോ, അത് പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ അറിയുകയും പുറത്തു വരികയും ചെയ്തിട്ടുള്ളത് തൊണ്ണൂറ്റി ഒൻപതിലാണ്. തൊണ്ണൂറ്റി ഒമ്പതിൽ ദേവസ്വം ബോർഡ് ഇത് പുറത്തു കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിക്കുന്നു, കേടുപാടുകളുണ്ട് എന്ന് പറയുന്നു. അതിന് നമ്മൾ നമ്മുടെ അറിവനുസരിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപേക്ഷ വെക്കുന്ന ഒരാൾ, അതാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ളത്.
അതെ
ആ അപേക്ഷ വച്ചിട്ടുള്ളയാൾ പുറത്തു നിന്നുള്ള ഒരാളാണ്. അദ്ദേഹം തന്ത്രിയല്ല, അദ്ദേഹം മേൽശാന്തിയല്ല, അദ്ദേഹം ആ ദേവസ്വത്തിൻ്റെ ജീവനക്കാരനല്ല, നമ്മുടെ അറിവിലല്ല. ഇനി ഏതെങ്കിലും അദ്ദേഹത്തിനെ നിയമിച്ചിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ് ആ കാലഘട്ടങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള പുറത്തുനിന്ന് വരുന്ന ഒരാൾ, ഇപ്പം ഞാനോ താങ്കളോ അടക്കമുള്ള ഏതൊരാളെ സംബന്ധിച്ചാണെങ്കിലും അങ്ങനെ പുറത്തുനിന്ന് കാണുന്ന ഒരാൾ പറയുകയാണ് ശബരിമലയിലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കൊണ്ടുപോയി കൊണ്ടുവരാം എന്നൊരു ഉറപ്പ് കൊടുത്താൽ അങ്ങനെ ഒരാൾക്ക് കൊടുത്തുവിടാൻ കഴിയുന്ന, ആളെ ഏൽപ്പിച്ച് വിടാൻ കഴിയുന്ന ഒരു വസ്തുവാണോ ഇത്? അതാണല്ലോ പ്രധാനപ്പെട്ട വിഷയം.
അതെ
അപ്പോൾ ദേവൻ്റെ സ്വത്ത് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി കൊടുത്തുവിടാൻ കഴിയുമോ? ഇപ്പോൾ സമർപ്പണം നടത്തിക്കഴിഞ്ഞാൽ ആ സമർപ്പണം നടത്തിയ മുഴുവൻ വസ്തുവും ദേവൻ്റെ സ്വത്താണ്. ദേവൻ്റെ സ്വത്തെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുള്ളത് ദേവൻ എന്ന് പറയുന്നത് ഏത് ക്ഷേത്രത്തെ സംബന്ധിച്ചാണെങ്കിലും അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മൈനറാണ്. അങ്ങനെ മൈനറായിട്ടുള്ള ഒരാളുടെ സ്വത്തെടുത്ത് കൈകാര്യം ചെയ്യുക എന്നുള്ള അതിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിൻ്റെയും ദൈനംദിന നടപടികളുടെയും ഭരണകർത്താവ് മാത്രമാണ് ദേവസ്വം ബോർഡും അടക്കമുള്ള ആളുകളും. അപ്പോൾ അങ്ങനെയുള്ള വസ്തുക്കൾ പുറത്തു കൊണ്ടുപോവുക എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. ഇനി അത് കൊണ്ടുപോയി എന്നിരിക്കട്ടെ, അത് തിരിച്ചു വരുമ്പോൾ കൊണ്ടുപോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തും അതൊക്കെ പരിശോധിച്ച് അതിൻ്റെ രജിസ്റ്റർ ഉണ്ടാകുമല്ലോ. അങ്ങനെയുള്ള രജിസ്റ്ററിൽ വന്നിട്ടുള്ള കുറവുകളും കാണാതെ പോയി എന്ന് പറയുന്ന കാര്യങ്ങളുമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിൽ ഒരു റിട്ടയേർഡ് ഹൈക്കോടതി, മുതിർന്ന ഹൈക്കോടതി ജഡ്ജിയായിരുന്ന Shri justice K T Sankaran സാറിനെ നിയമിച്ചുകൊണ്ട് ഒരു ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഇത് പൂർണ്ണമായും കണക്കെടുപ്പ് നടത്തണം. അതായത് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു രജിസ്റ്റർ, അതിൻ്റെ പ്ലസ് ആൻഡ് മൈനസ് രജിസ്റ്റർ, വന്നത് എത്രയാണ്, പോയത് എത്രയാണ്, ഉള്ളത് എത്രയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള രജിസ്റ്റർ രൂപീകരിക്കണം എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ, അതല്ലെങ്കിൽ അതിൻ്റെ വസ്തുതകളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അതല്ലെങ്കിൽ നേരത്തെ നടന്നിട്ടുള്ള ഈ തരത്തിലുള്ള പുറത്തേക്ക് കൊണ്ടുപോകലും അകത്തേക്കുള്ള വരവുമൊക്കെ കോടതിക്ക് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ളത് ബോധ്യമല്ലേ?
ഒരു കൃത്രിമവും നടന്നിട്ടില്ല, ഒരു തെറ്റായ നടപടിയും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സമിതിയെ വെക്കേണ്ട സാഹചര്യമില്ലല്ലോ. അപ്പോൾ ഏറ്റവും വിശ്വാസയോഗ്യമായി കാര്യം ചെയ്യാൻ കഴിയുന്ന, അതല്ലെങ്കിൽ നേരത്തെ ശ്രീ ജസ്റ്റിസ് ശങ്കരൻ സാറ് നേരത്തെ സുപ്രീം കോടതി നിയോഗിച്ചിട്ടുള്ള ഈ തരത്തിലുള്ള സമിതികളുടെ എല്ലാം ഭാഗമായിരുന്ന ആളാണ്. അദ്ദേഹം റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഏറ്റവും വിശ്വാസയോഗ്യമായി ഈ തരത്തിലൊരു കാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു ബഹുമാനനായിട്ടുള്ള ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെത്രത്തോളം ഗൗരവതരമായ കണ്ടെത്തലുകളും അതിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വന്നു എന്നുള്ളതല്ലേ. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്നോ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള സാഹചര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയോ ഒരു കൃത്രിമത്വം നടന്നിട്ടുണ്ട്. ആ കൃത്രിമത്വം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭഗവാന്റെ സ്വത്ത്, ശബരിമലയുടെ സ്വത്ത് അപഹരിക്കുന്ന തരത്തിലോ അന്യാധീനപ്പെടുത്തുന്ന തരത്തിലോ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന തരത്തിലോ നടപടികൾ ചെയ്തിട്ടുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുക. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് കോടതി നാൽപ്പത് ദിവസത്തോളം ഈ ദേവൻ്റെ ഈ മുതലുകൾ എവിടെ പോയിരുന്നു, ആരുടെ കയ്യിലിരുന്നു, എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഉന്നയിക്കുമ്പോൾ അതിലൊരു വലിയ അസ്വാഭാവികതയില്ലേ?
അതായത് ആ സർ അതെ,
അങ്ങ് അങ്ങെന്താണ് ചോദിക്കാൻ വന്നത്?
അതായത് ഈ പറയുന്നത് പോലെ പിണറായി സർക്കാരിനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം ബോർഡാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പോറ്റി വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ പോറ്റിയെ രക്ഷിക്കേണ്ടത് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പലപ്പോഴായിട്ട് പോറ്റിയുടെ ധിക്കാരപരമായിട്ടുള്ള മറുപടികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പോറ്റിയെ രക്ഷിക്കേണ്ടത് ഈ ദേവസ്വം ബോർഡാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവിടെയുള്ള സി പി എമ്മിന്റെ അനുഭാവികൾ ഈ കാര്യങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിക്കുന്നതായിരിക്കാം, ഈ കാര്യങ്ങളൊന്നും തന്നെ സർക്കാർ അറിയണമെന്നില്ലല്ലോ എന്നുള്ള ഒരു വാദം കൂടി വരുന്നുണ്ട്.
ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് ദേവസ്വം ബോർഡിനെ ആരാ നിയമിക്കുന്നത്? ദേവസ്വം വകുപ്പാണ്. സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ്. സർക്കാരിൻ്റെ അനുമതിയില്ലാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരുമോ? ദേവസ്വം ഭരണസമിതി വരുമോ? ഇല്ലല്ലോ. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തമില്ല എന്നുള്ളതല്ല. ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടം മുതലുള്ള മുഴുവൻ നടപടികളും അന്വേഷിക്കണം എന്ന് സർക്കാർ പറയുമ്പോൾ അന്വേഷിക്കണം. ആരാ തടസ്സം? വിശ്വാസത്തെ സംബന്ധിച്ച്, വിശ്വാസികളെ സംബന്ധിച്ച് ശബരിമലയുടെ സ്വത്തുക്കൾ അപഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തൊണ്ണൂറ്റിയെട്ട് മുതലല്ല, അതിന് മുൻപുള്ള കാലഘട്ടമുണ്ടെങ്കിൽ അപ്പോഴും അന്വേഷിക്കണം. അപ്പോൾ തെറ്റായ കാര്യങ്ങൾ നടന്ന കാലഘട്ടത്തെ സംബന്ധിച്ച് അന്വേഷിക്കണ്ട എന്നുള്ളതല്ല. അതിൽ യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ ഏത് ഭരണസമിതിയാണ് എന്നുള്ളതല്ല. തെറ്റായ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റായ കാര്യം ഏത് കാലഘട്ടം മുതലാണോ ആ കാലഘട്ടം മുതലുള്ള അന്വേഷണം നടത്തണം. അവിടെ രണ്ട് കാര്യങ്ങൾ പ്രസക്തമാണ്. അന്വേഷണം നടത്തുന്നത് ആരാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അന്വേഷണം നടത്തുന്നത് അന്വേഷണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഈ കൃത്രിമത്വം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പുറത്തു വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ, വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ആളുകളുടെ അവരെ ഒത്താശ ചെയ്യുന്നവരോ അവർക്ക് അനുമതി കൊടുത്തിട്ടുള്ള ആളുകളോ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ നടപടികൾ സ്വീകരിക്കുന്ന ആളുകളോ അവർ ചെയ്താൽ ഇത് ഏതെങ്കിലും പുറത്തു വരുമെന്ന് വിശ്വസിക്കാൻ കഴിയും? ഈ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ ഈ സർക്കാരിൽ തന്നെ നിയമിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോ ആളുകളോ ആയിട്ടുള്ള ആളുകൾക്കെതിരെ ഒരു നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ യാഥാർത്ഥ്യം പുറത്തു വരും എന്ന് വിശ്വസിക്കാൻ കഴിയുമോ? അപ്പോൾ ഒരു സുതാര്യമായ അന്വേഷണം നടക്കണം. ആ സുതാര്യമായ അന്വേഷണം നടക്കുന്നതിൻ്റെ തുടക്കമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഇത് വെച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും ഉയർന്നു വരുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്നുള്ളതാണ്, സ്വതന്ത്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്നുള്ളതാണ്. ഇതിൽ ഹൈക്കോടതിയെ സംബന്ധിച്ച് അങ്ങനെ നിയമിക്കപ്പെടുന്ന ഒരു സമിതിക്ക് കണക്കെടുപ്പുകൾ നടത്താം, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ നടത്താമെന്നുള്ളതല്ലാതെ കളവ് നടന്നിട്ടുണ്ടെങ്കിൽ, മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ, ഇനി സ്വർണം എടുത്തുകൊണ്ട് പോകുന്ന നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു ക്രിമിനൽ നടപടിയാണ്. ആ ക്രിമിനൽ നടപടി അന്വേഷിക്കാൻ അങ്ങനെയുള്ള സമിതികൾക്ക് കഴിയില്ല. അത് പോലീസ് അന്വേഷണമോ അല്ലെങ്കിൽ ഉന്നത തലത്തിലുള്ള മറ്റ് ഏജൻസികളുടെ അന്വേഷണമോ ഉണ്ടായാൽ മാത്രമേ കഴിയൂ. ഇപ്പോൾ ദേവസ്വത്തിൻ്റെ വിജിലൻസ് അന്വേഷിക്കുന്നു, നല്ലത് തന്നെയാണ്, തെറ്റൊന്നുമില്ല, കാര്യങ്ങൾ കണ്ടെത്തുമെങ്കിൽ. പക്ഷേ ദേവസ്വത്തിൻ്റെ വിജിലൻസ് അന്വേഷിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് പല അന്വേഷണങ്ങളും നടക്കുമ്പോൾ കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായി കാണരുത്. ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുണ്ടാക്കി കൊടുക്കാനുള്ളതല്ലല്ലോ അത്, അതിനുള്ള നടപടി സ്വീകരിക്കാനുള്ളതല്ലല്ലോ. അപ്പോൾ ദേവസ്വത്തിൻ്റെ സ്വത്ത്, ദേവൻ്റെ സ്വത്ത് എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളവർ ആരാണെങ്കിലും അത് പുറത്തു വരണം. അത് യു ഡി എഫിൻ്റെ കാലത്താണെങ്കിലും എൽ ഡി എഫിൻ്റെ കാലത്താണെങ്കിലും. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ പറയുന്നത് ഞങ്ങളല്ല, അതെല്ലാം തൊണ്ണൂറ്റിയെട്ടിലെ കാര്യമാണ്, അതിനുശേഷം വന്ന എല്ലാ അന്വേഷിക്കണമെന്നേ. ആരാ തടസ്സം? ആരെങ്കിലും തടസ്സമുണ്ടോ? അപ്പോൾ പോലീസ് അന്വേഷണം വേണ്ടതാണെങ്കിൽ പോലീസ് അന്വേഷണം വേണം. എന്നാൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കേണ്ടതാണെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസി വരേണ്ടതാണെങ്കിൽ അവർ അന്വേഷിക്കണം. ഇവിടെ പ്രധാനപ്പെട്ട വിഷയമുള്ളത് ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്താനുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായി ദേവസ്വത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ആ കാലഘട്ടത്തിൽ അവിടെ തൊഴിലെടുത്തിരുന്ന ആളുകൾ അടക്കമുള്ള ആളുകൾക്ക് അറിയാമല്ലോ ഇപ്പോൾ എത്ര സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട്, അതെന്തിനാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് ദേവസ്വത്തിൻ്റെ രജിസ്റ്ററിലുള്ളത് പോലെ തന്നെ അതിൽ പ്രവൃത്തി ചെയ്തിട്ടുള്ള ആളുകൾ, അത് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾ, അവരെ സംബന്ധിച്ച് അറിയാം. അതിനുശേഷം ഒരു അസസ്മെൻറ്റ് നടന്നിട്ടുണ്ടാവും. വലിയ ശക്തമായ മരാമത്ത് സംവിധാനം പ്രവർത്തിക്കുന്ന ഒരു ഒരു ദേവസ്വം ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തികൾ നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളെല്ലാം ഒന്നുകിൽ അത് റെക്കോർഡിക്കലി ഉണ്ടാകും, രണ്ട് അതോടൊപ്പം തന്നെ ഇത് ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം എത്ര ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അവരുടെ മൊഴിയെടുത്ത് പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാകുമല്ലോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും തരത്തിലൊരു പുകമറ സൃഷ്ടിച്ച് ആരെങ്കിലും രക്ഷിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കുന്ന കാര്യമാണോ എന്നുള്ളത് രണ്ട് വട്ടം ആലോചിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതിൽ ഏതെങ്കിലും തരത്തിൽ കള്ളത്തരം കാണിക്കാൻ ആരെങ്കിലും മുതിർന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരിക ചെയ്യുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഈ തരത്തിൽ കൃത്രിമം നടത്തിയിട്ടുള്ള ഭരണസമിതികളും ആളുകളുമൊക്കെ എത്ര കാലം പോയിട്ടുണ്ടോ എന്നുള്ളത് ചരിത്രം പരിശോധിക്കുന്നത് നല്ലതാണ്, ഏത് കാലഘട്ടത്തിലാണെങ്കിലും. ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ ശബരിമലയെ വികസിപ്പിക്കുമെന്ന് പറഞ്ഞ ആളുകൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ നേരിടുന്നത് ചെറിയ പ്രശ്നമല്ല. ദേവൻ്റെ സ്വത്തപഹരിച്ചു കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ആരോപണമാണ്, അതിന് കൂട്ടുനിന്നുള്ള ആരോപണമാണ്. തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലുമൊക്കെ ഈ നടപടികൾക്ക് വേണ്ടി പുറത്തു കൊണ്ടുപോകുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ടുപോകുന്നത്. ചെമ്പ് പാളികളാണ് കൊണ്ടുപോയതെന്നാണ് റെക്കോർഡിക്കൽ. അപ്പോൾ സ്വർണ്ണമായിരുന്നത് എങ്ങനെ ചെമ്പായി മാറി? ഏത് കാലഘട്ടത്തിൽ ആ ആ രേഖകൾ തിരുത്തപ്പെട്ടു, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടു? ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഇതെല്ലാം അന്വേഷിക്കപ്പെടേണ്ടത്, ചർച്ച ചെയ്യല്ല, അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് സ്വതന്ത്ര അന്വേഷണ ഏജൻസി അന്വേഷിച്ച് പുറത്തു വരേണ്ട അത്രയും വലിയ ക്രിമിനൽ നടപടികളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.